നമ്മുടെ നാട്ടിൽ നമ്മളൊന്നും കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഉദാഹരണം പറയാം. അതായത് ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ഒരു ക്രിസ്തീയ നാമധാരി ഒരു കാണിക്ക കൊടുക്കുന്ന ഒരു ഒരു വിലപിടിച്ചുള്ള വസ്തു വിലപിടിപ്പുള്ളൊരു വസ്തുവാണ് നേർച്ചയായിട്ട് കൊടുക്കുന്നത് എന്ന് വെക്കുക. അപ്പോൾ ഈ കാര്യം അറിഞ്ഞിട്ട്, അതായത് ക്രിസ്ത്യാനിയാണ് കൊടുത്തത്, പക്ഷേ ഈ കാര്യം അറിഞ്ഞിട്ട് ഹൈന്ദവ വിശ്വാസിയായിട്ടുള്ള മറ്റൊരാൾ പറയുന്നു, ആവശ്യപ്പെടുന്നു, അതിൻ്റെ മൂല്യം, അതിൻ്റെ മാറ്റ് നോക്കണം എന്ന് പറയുന്നു. എന്തായിരിക്കും അവസ്ഥയല്ലേ? ആ ആ കാണിക്ക കൊടുത്ത ഒരാളെ, അതും ഒരു അന്യമതസ്ഥനാണ് എന്ന് വെച്ചോ, അല്ല അതിലും വലിയ രീതിയിൽ, അതിലും മോശമായ രീതിയിൽ അപമാനിക്കാൻ ഇല്ല. അത് അങ്ങേയറ്റത്തെ അപമാനമാണ്. പക്ഷേ ഇങ്ങനെ ഒരു ആരോപണം ഒരു ഹൈന്ദവ വിശ്വാസി ഉന്നയിച്ചാൽ ഏറ്റവും കൂടുതൽ അവനെ എതിർക്കുന്നത് ഹൈന്ദവർ തന്നെയായിരിക്കും. അവൻ്റെ നാവടപ്പിക്കും, അവനെക്കൊണ്ട് പിന്നൊരു വാക്ക് പറയാൻ സമ്മതിക്കത്തില്ല, അവനാവട്ടെ അവളാവട്ടെ. കാര്യം അവർക്കറിയാം അത് അങ്ങേയറ്റത്തെ അപമാനമാണ്. നമ്മൾ ഈ എന്താ പറയുക നേർച്ച കൊടുക്കുന്ന സാധനത്തിൻ്റെ മൂല്യമൊന്നും നോക്കേണ്ട കാര്യമില്ല, അത് ശരിയല്ല, നമ്മളാരും കേട്ട് കേൾവി പോലുമില്ല ഇങ്ങനെ സംഗതി. എന്തായാലും ഇവിടെ നടന്നത് എന്താണ്? ഇവിടെ വ്യക്തമായ ഉദ്ദേശത്തോടു കൂടി ക്രിസ്ത്യാനിയെയും ഹിന്ദുവിനെയും തമ്മിലടിപ്പിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ടി എൻ പ്രതാപനോ അല്ലെങ്കിൽ അയാളുടെ കൂടെ നിൽക്കുന്ന ആളുകളോ അനിലക്കരയൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ. ശ്രദ്ധിക്കണം, നമ്മൾ എങ്ങനെയാണ് ഇത് അവർ ഓപ്പറേറ്റ് ചെയ്തത് എന്ന് ശ്രദ്ധിക്കണം. ക്രിസ്തീയ വിശ്വാസിയായ ഒരു തൃശ്ശൂരിലെ ഒരു കൗൺസിലറെ കൊണ്ടാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത്. ഈ സുരേഷ് ഗോപി കൊടുത്ത, ലൂർദ് മാതാവിന് കൊടുത്ത കിരീടത്തിലെ സ്വർണ്ണമല്ല ചെമ്പിൽ പൂശിയതാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് കൃത്യമായി വ്യക്തമായ ഉദ്ദേശത്തോടു കൂടി ക്രിസ്ത്യാനിയെയും ഹിന്ദുവിനെയും തമ്മിലടിപ്പിക്കാനാണ്. എന്തുകൊണ്ടെന്നാൽ സുരേഷ് ഗോപി കൊടുത്ത ഈ സംഭവം അന്ന് എല്ലാ മാധ്യമങ്ങളും വാർത്തയാക്കി. ഇവിടെ ഒന്നാമതും രണ്ടാമതും ഒക്കെ നിൽക്കുന്ന മാധ്യമങ്ങൾ വെണ്ടയ്ക്കാൻ നിർത്തിയതാണ്. അന്നേ പത്രത്തിലെല്ലാം ഉണ്ട്, ഇതിൽ അഞ്ച് പവൻ്റെ സ്വർണ്ണമാണ് പൂശിയിരിക്കുന്നത് എന്നുണ്ട്. സ്വർണ്ണക്കിടി കിരീടം എന്ന് പറഞ്ഞതാണോ ഇവരുടെ പ്രശ്നം? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രങ്ങളിലും പള്ളിയിലുമൊക്കെ മുന്നിലുള്ള സ്വർണ്ണ കൊടിമരത്തിന് എന്താണ് നമ്മൾ പറയുക? സ്വർണ്ണ കൊടിമരം എന്ന് തന്നെയാണ് പറയുന്നത്. അത് മുഴുവൻ സ്വർണ്ണമാണോ? സാധ്യമാണോ ആർക്കെങ്കിലും അത് മുഴുവൻ സ്വർണ്ണത്തിൽ പണിയുക സാധ്യമാണോ? അസാധ്യമായിട്ടുള്ള കാര്യമാണ്. ഇനി മറ്റൊന്ന്, സ്വർണ്ണ കുരിശുണ്ട്. നമുക്കറിയാം, നല്ല വെയിറ്റുള്ള വലിയ സ്വർണ്ണ കുരിശ്. ഇത് മുഴുവൻ സ്വർണ്ണമൊന്നുമല്ല, സ്വർണം പൂശ് തന്നെയാണ്. നമുക്കറിയാവുന്ന പോലെ തന്നെ ശബരിമലയിലെ പതിനെട്ടാം പടി, ഇത് മുഴുവൻ സ്വർണം പൂശിയിരിക്കുകയാണ്, അല്ലാതെ സ്വർണത്തിൽ പണിത് വെച്ചിരിക്കുന്നതല്ല. അതുപോലെ തന്നെ അവിടുത്തെ പൊന്നമ്പല, അതിൻ്റെ അമ്പലത്തിൻ്റെ മേളിലുള്ള എന്താ പറയുക, മേളിൽ പാകിയിരിക്കുന്നത് അതും സ്വർണ്ണ പാളികളാണെന്ന്, മുഴുവൻ സ്വർണ്ണമൊന്നുമല്ല. പക്ഷെ നമ്മളിതിനൊക്കെ പറയുന്നത് സ്വർണ്ണ കൊടിമരമെന്നും സ്വർണ്ണ കുരിശെന്നും ഒക്കെ. എന്തിനാ കൂടുതൽ പറയുന്നത്? ഒളിമ്പിക്സിൽ ഒന്നാമത് കിട്ടുന്ന ഒന്നാം പ്രൈസായിട്ട് കൊടുക്കുന്ന ഗോൾഡ് മെഡൽ നമ്മൾ സ്വർണ്ണ മെഡൽ എന്നാണ് പറയുന്നത്. മുഴുവൻ സ്വർണ്ണമല്ല, അത് പൂശിയിരിക്കുന്നത്. ഇത് തന്നെയാണ് ഈ കിരീടത്തിൻ്റെ കേസിലും സംഭവിച്ചിരിക്കുന്നത്. സ്വർണ്ണ കിരീടം എന്ന് മാധ്യമങ്ങളാണ് പറയുന്നത്, അല്ല സുരേഷ് ഗോപി അല്ല പറയുന്നത്. സുരേഷ് ഗോപി അന്ന് തന്നെ മാധ്യമങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ഈ കിരീടം പണിത പണിക്കാരനുൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിരുന്നു, സുരേഷ് ഗോപി എൻ്റെ കയ്യിൽ കുറച്ച് സ്വർണം തന്നിരുന്നു, അത് ഇതിൻ്റെ ആവശ്യത്തിനായിട്ട് എടുത്തു, ബാക്കി വന്നത് ഞാൻ കൊടുത്തു എന്ന് പറഞ്ഞിരുന്നു. സുരേഷ് ഗോപി പോലും അവകാശപ്പെട്ടിട്ടില്ല അത് മുഴുവൻ സ്വർണ്ണമാണെന്ന്. മാധ്യമങ്ങളിൽ വന്ന വിവരങ്ങൾ വെച്ച് നോക്കിയാൽ ഇവിടുത്തെ ഒന്നാമതും രണ്ടാമതും നിൽക്കുന്ന മനോരമയും മാതൃഭൂമിയും അടക്കമുള്ള മാധ്യമങ്ങൾ വ്യക്തമായിട്ട് വെണ്ടയ്ക്കാൻ നിരത്തിയിട്ടുള്ളതാണ് അത് അഞ്ച് പവൻ്റെ സ്വർണ്ണം. പിന്നീട് അത് കഴിഞ്ഞ് മാ ഒരു മാസം കഴിഞ്ഞതിന് ശേഷം ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് വരുന്നു ചെമ്പിൽ സ്വർണം പൂശിയതാണെന്ന്. അപ്പോൾ ഇവർക്ക് ശരിക്കും തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നെല്ലിക്കാത്തളം വെക്കേണ്ട കേസുകളാണോ ഈ അനിലക്കരയും അതുപോലെ തന്നെ ഈ വനിതാ കൗൺസിലറൊക്കെ? അപ്പോൾ ഈ വനിതാ കൗൺസിലറെ കൊണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കൃത്യമായ രീതിയിൽ ഇതിൻ്റെ ചുവട് പിടിച്ച് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും തമ്മിലടിക്കണം, അത്രേ ഉദ്ദേശം. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് എന്താ പറയുക, ക്രിസ്തങ്കി എന്നൊക്കെ നമ്മൾ പറയുന്നൊക്കെ പോലെ ഒരു ഒരു ഐക്യത്തിൻ്റേതായിട്ടുള്ള ചില ലാഞ്ചനങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതെങ്ങനെയെങ്കിലും പൊളിക്കണം. മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന L D F U D F മതി, വേറൊരു മൂന്നാം ശക്തി വേണ്ട. അതിനുവേണ്ടി കളിച്ച അങ്ങേയറ്റം പിതൃശൂന്യപരമായിട്ടുള്ളൊരു സംഗതി തന്നെയാണ്. അതിനകത്ത് ഈ അനിൽ അക്കരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇപ്പം നമുക്ക് ഈ ആണും പെണ്ണും അല്ലാതെ മറ്റൊരു കൂട്ടർ, അതുകൊണ്ട് അതും ഇവിടെ നിയമത്തിൻ്റെ കീഴിൽ അതെല്ലാം അവകാശങ്ങളോട് കൂടി തന്നെയുള്ള വ്യക്തികളാണ്. കുറേ കാലം മുന്നായിരുന്നെങ്കിൽ നമുക്ക് പറയാമായിരുന്നു ആണും പെണ്ണും കെട്ടവെന്ന് പറയാമായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ പോലും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഒരു മൂന്ന് ഐറ്റത്തിൽ പോലും കൂട്ടാൻ പറ്റാത്ത ഒരു ഗണത്തിൽപ്പെട്ട വ്യക്തിയാണ് ഈ അനിൽ അക്കരെ പോലുള്ള ആളുകൾ. ഇവിടെ കളിച്ചത് വർഗീയമായിട്ടുള്ള കളിയാണ് കളിച്ചത്. അതിനോ അതുകൊണ്ടാണ് ഞാനത് മനസ്സിലാക്കാൻ വേണ്ടി ആദ്യം ഞാനൊരു ഉദാഹരണം പറഞ്ഞത്. ഒരു ക്ഷേത്രത്തിലേക്ക് ഒരു ക്രിസ്ത്യാനിയാണ് ഇങ്ങനെ കൊടുക്കുന്നതെങ്കിൽ ഏതെങ്കിലും ഒരു ഹിന്ദു അതിൻ്റെ മൂല്യം നോക്കണം എന്ന് പറഞ്ഞ് പറയുമോ? സാമാന്യ ബോധമുള്ള ഒരുത്തനും പറയില്ല. പറഞ്ഞാൽ അവൻ്റെ അവസ്ഥ എന്തായിരിക്കും? ബാക്കിയുള്ള ഹിന്ദുക്കൾ തന്നെ അവനെ നാവടപ്പിക്കും. ഇവിടെ പക്ഷേ നമ്മൾ അത്തരം കാഴ്ചയൊന്നും കണ്ടില്ല. ഈ സ്ത്രീ പറഞ്ഞിട്ട് ക്രിസ്ത്യാനികളെല്ലാം കൂടെ അതങ്ങനെ പറയാൻ പാടില്ല എന്ന് പറയുന്നതായിട്ട് നമ്മൾ കണ്ടില്ല. കാസ പോലുള്ള ചില ആളുകളൊക്കെ പറഞ്ഞു കാണും. പിന്നീട് അവർ നേരെ ബിഷപ്പ് ഹൗസിലോട്ട് വിളിച്ച് ചോദിച്ച് ആ ബിഷപ്പ് ഹൗസ് പറഞ്ഞു ഞങ്ങൾക്കറിയില്ല ഇതാരാണിത് ഇങ്ങനൊരു വിവാദം കൊണ്ടുവന്നെന്ന് അറിയുന്ന അറിയില്ല എന്ന് പറഞ്ഞതല്ലാതെ ഔദ്യോഗികമായിട്ട് അവരൊരു പത്രസമ്മേളനം വിളിക്കുകയോ മാധ്യമങ്ങളോട് പറഞ്ഞ് ഈ വിവാദത്തിലൊന്നും കഴമ്പില്ല എന്നോ ഇത് അന്ന് തന്നെ അറിയാവുന്ന കാര്യമാണെന്നൊന്നും പറഞ്ഞാൽ അതവിടെ തീരും. പക്ഷേ എലക്ഷൻ ആയതുകൊണ്ടാവാം, രാഷ്ട്രീയ സമ്മർദ്ദമുള്ളത് കൊണ്ടാവാം അവർക്കും ഇങ്ങനെ വഴങ്ങി നിൽക്കേണ്ടി വന്നത്. പക്ഷേ അങ്ങേയറ്റം ലജ്ജാകരമായിട്ടുള്ളൊരു കാര്യമാണ് കേരളത്തിൽ സംഭവിച്ചത്. സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ഇത് മറ്റേതെങ്കിലും ഒരു മതവിഭാഗത്തിൻ്റെ ആരാധന അല്ലെ ആരാധനാലയത്തിലാണ് ഇതുപോലെ ഒരു കാണിക്ക കൊണ്ട് കൊടുക്കുന്നെങ്കിൽ ഒരാളും അതിനെ ഇതുപോലെ ചോദ്യം ചെയ്യില്ല. സുരേഷ് ഗോപി ഹിന്ദുവായിപ്പോയി, ഹൈന്ദവ നാമധാരിയായിപ്പോയി. അതുകൊണ്ട് മാത്രം ക്രിസ്ത്യാനികളെ വെച്ചിട്ട് ഇങ്ങനൊരു കളി കളിക്കാം എന്ന് കുബുദ്ധി കൊണ്ട് മാത്രം ചെയ്തതാണ്. പക്ഷേ അതത്ര വർക്കൗട്ടായില്ല. കാരണം ഇത് തുടക്കത്തിൽ തന്നെ നമുക്കറിയാമായിരുന്നു ഇത് ഒടുവിൽ സുരേഷ് ഗോപിക്ക് ഗുണപരമായിട്ട് മാറത്തേ ഉള്ളൂ. എന്തൊരു ഗതികേടാണ് എന്ന് ഓർക്കുക. ഒരാൾ നേർച്ച കൊടുത്ത സാധനത്തിൻ്റെ സ്വർണ്ണമാണോ അതോ ചെമ്പാണോ എന്നറിയാൻ വേണ്ടി ഉരച്ച് നോക്കണം എന്നൊക്കെ പറയുമ്പോൾ അവിടെ നൂറുകണക്കിന് ആളുകൾ ഇതേപോലെ കൊടുത്തിട്ടുണ്ടായിരിക്കുമല്ലോ. അത് കിരീടം തന്നെ ആവണമെന്നില്ല, മറ്റു പലതും. ഇതിൻ്റെയൊക്കെ മൂല്യം ഇവർ ഉരച്ച് നോക്കുമോ? ഒരിക്കലുമില്ല.
നമ്മുടെ ക്ഷേത്രങ്ങൾ, ആ, പള്ളികൾ, ഇവിടെയൊക്കെ ആളുകൾ കൊടുക്കാറുണ്ട്. ഇപ്പോൾ ടി എൻ പ്രതാപൻ തന്നെ ഒരു വാഴക്കൊല കൊണ്ടു കൊടുത്തു. ആരെങ്കിലും അവിടെ നിന്ന് പറയുക എൻഡോസൾഫാൻ അടിച്ചതാണെന്ന് നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ടി എൻ പ്രതാപനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ അതിൻ്റെ എത്രയോ ഇരട്ടി അപമാനമാണ് ഒന്നും അറിയാത്ത ഒരു പാവം മനുഷ്യൻ്റെ മേൽ ഇവർ ആ, കെട്ടിയേൽപ്പിക്കാൻ ശ്രമിച്ചത്. അതുവഴി ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തമ്മിൽ ആ, സ്പർദ്ധ ഉണ്ടാവണം, ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആ ഒത്തൊരുമ പൊളിക്കണം, ഈ ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി ഒന്നുകിൽ അങ്ങേയറ്റം പിതൃശൂന്യമായിട്ടുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ പിതൃബാഹുല്യമുള്ള ഒരു വ്യക്തി, അത്തരം ഒരാളുടെ ആ, തലയിൽ മാത്രമേ ഇത്തരം കുബുദ്ധികൾ വരൂ. അതാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആ ആളെ ഇതിന് പ്രേരിപ്പിച്ച ഏക ഘടകം.